മറ്റൊരു വലിയ സൂപ്പർ ഹിറ്റ് പാട്ടുകൾ നിറഞ്ഞൊരു സിനിമയായിരുന്നു മോഹൻ്റെ തന്നെ MangalamNerunnu എന്നുള്ള സിനിമ. ഒരു കഥ ഒരു നുണക്കഥ അതിനുശേഷമായിരുന്നു എന്ന് തോന്നുന്നു ഈ സിനിമ വന്നത്.
അതെ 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 അതെ
ഈ സിനിമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത ilaiyaraaja സംഗീതം പകരുന്ന പാട്ടുകളാണ്. എനിക്ക് തോന്നുന്നു ilaiyaraajaയുടെ കൂടെ ആദ്യമായിട്ടാണ് താങ്കൾ ആ സിനിമയിൽ വർക്ക് ചെയ്യുന്നത്.
അതെ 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 അതെ.
അതിൽ ഒരുപാട് നല്ല പാട്ടുകൾ, അതിലേറ്റവും ഹിറ്റായ ഒരു പാട്ടെന്ന് പറയുമ്പോൾ ഋതുഭേദ കൽപ്പന ചാരുത നൽകിയ പ്രിയ പാരിതോഷികം പോലെ ഒരു രോമഹർഷത്തിൻ ധന്യത പുൽകിയ പരിരംഭണ കുളിർ പോലെ പ്രഥമാനുരാഗത്തിൻ പൊന്മണിച്ചില്ലയിൽ കവിതേ പൂവായി നീ വിരിഞ്ഞു ഋതുഭേദ കൽപ്പന. വളരെ മനോഹരമായ ഒറ്റക്കേൾവിയിൽ തന്നെ നമ്മുടെ ഹൃദയം കവരുന്ന ഒരു ഈണം. ആ ഈണത്തിനനുസരിച്ച് വരികൾ നൽകിയതാണോ, വരികൾ എഴുതിയതിനു ശേഷം ഈണം പകർന്നതാണോ എന്ന് ഒരിക്കലും നമുക്ക് വേർതിരിച്ചറിയാത്ത പോലെ ബ്ലെൻഡായി നിൽക്കുന്ന ഒരു സംഗീത സൃഷ്ടി. ഋതുഭേദ കൽപ്പന എന്ന് തോന്നുമ്പോൾ എന്നെപ്പോലെ ഒരാൾ, അതായത് ഒരു പത്മരാജൻ്റെയൊക്കെ ഒരു ഭയങ്കര ഒരു ഫാനായിട്ടുള്ള ഒരാൾ ആവുമ്പോൾ തീർച്ചയായിട്ടും പെട്ടെന്ന് ഋതുഭേദങ്ങളുടെ പാരിതോഷികമെന്ന് പറഞ്ഞ പത്മരാജൻ്റെ ഒരു വളരെ ഹിറ്റായി നിൽക്കുന്ന ഒരു സൃഷ്ടിയുണ്ട്, ഒരു നോവലറ്റ്. ആ പേരും ഇതും പ്രത്യേകിച്ച് താങ്കൾ പത്മരാജൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തു കൂടിയാവുമ്പോൾ അതിലെന്തെങ്കിലും ഒരു കഥയുണ്ടോ?
ഒരു രഹസ്യം പറയാം, ആരും അറിയാത്ത ഒരു രഹസ്യം ഇപ്പം പുറത്തേക്ക് വിടാം. അതായത് പത്മരാജൻ്റെ ടൈറ്റിൽസ് എല്ലാം കവിതകളാണ്. നവംബറിൻ്റെ നഷ്ടം, മറ്റുള്ളവരുടെ വേനൽ, ടൈറ്റിൽ വീരനാണ് പുള്ളി.
മഞ്ഞുകാലം നോറ്റ കുതിര.
അതെ, ഒരർത്ഥത്തിൽ പത്മരാജനെ പിൻപറ്റിയാണ് നമ്മുടെ യുവതലമുറയുടെ ഇഷ്ടപ്പെട്ട ഡയറക്ടറല്ലേ ബാലചന്ദ്ര മേനോൻ.
ആ
മേനോൻ്റെ പടങ്ങൾക്കും പേരുകൾക്കൊരു നല്ല നോവൽറ്റി ഉണ്ടാകും. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് ടൈറ്റിൽ വീരന്മാർ, നല്ല ടൈറ്റിലുകളാണ്. അപ്പോൾ ഈ ടൈറ്റിൽ എന്നെ ഈ നോവൽ ഞാൻ നേരത്തെ വായിച്ചിട്ടുമുണ്ട്. അപ്പോൾ തുമ്പ് കെട്ടിയിട്ട ചുരുൾമുടിയിൽ എന്നുള്ള സിനിമ ആ പാട്ട് എഴുതുന്നതിന് മുമ്പ് പത്മരാജനും ഞാനും കൂടെ ബോട്ട് ക്ലബ്ബാണ് പുള്ളി കഥ എഴുതുന്ന സ്ഥലം. അവിടെ ബാലു മഹേന്ദ്ര എല്ലാവരും വന്നും പോയി നോക്കിയിരിക്കും. അവിടെ പത്മരാജൻ ഇങ്ങനെ കട്ടിലിൽ കിടന്നിട്ട് എനിക്ക് ഈ കഥ പറഞ്ഞു തരുന്നു, ശാലിനി എൻ്റെ കൂട്ടുകാരിയുടെ കഥ. അത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഈ പാട്ടിലേക്ക് എന്നെ പുള്ളി വരുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അങ്ങനെ കവിതയുടെ കാര്യം പറയുന്നു. അപ്പോൾ ഞാൻ പറയുന്നു, ഞാനൊരു കവിത മനസ്സുകൊണ്ട് പ്ലാൻ ചെയ്തു, എനിക്ക് ഈ വരി വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, താങ്കൾ ഞെട്ടും, ഞാൻ രണ്ട് വരി പറയുമ്പോൾ സലാം അടിക്കും. ഇപ്പം എൻ്റെ മനസ്സങ്ങനെയാണ് പറയുന്നത്. ഈ ലൈൻ പറഞ്ഞു, ഋതുഭേദ കൽപ്പന ചാരു നൽകിയ പ്രിയ പാരിതോഷികം പോലെ സുന്ദരി എന്നെ പകരം പാടാൻ വേണ്ടിയിട്ടുള്ള പാട്ട് ഞാൻ നേരത്തെ പറയുകയാണ്. പുള്ളി എന്നെ ഒരു മിനിറ്റ് നോക്കിയിട്ട് പരമ ബോറായിരിക്കും. ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇങ്ങനെ ടൈറ്റിലെടുത്തതിൻ്റെ ദേഷ്യമാണെന്ന് വിചാരിച്ചു. ഞാൻ പറഞ്ഞു, നല്ല വരികളല്ലേ, നല്ല നല്ല അർത്ഥമുള്ള ഇതല്ലേ, നമ്മൾ പുസ്തക കച്ചവടമല്ലേ ഉദ്ദേശിക്കുന്നത്. എൻ്റെ കഥ, പുള്ളി പറഞ്ഞു പോയിന്റ് ശരിയാണ്, എൻ്റെ കഥയിൽ സമൃദ്ധമായ മുടിയുള്ള ഒരു പെണ്ണിന് ക്യാൻസർ രോഗം വന്ന് അത് വെട്ടിക്കളഞ്ഞ് അവൾ ദുഃഖിക്കുന്ന ഒരു വലിയ ട്രാജിക് കഥയാണ്. അതിനകത്ത് ഹീറോ എന്ന് പറയുന്ന ആ മുടിയാണ്. ആ മുടിയാണ് വാസ്തവത്തിൽ വേറൊരു കഥാപാത്രമല്ല. ആ മുടിയെല്ലാം വെട്ടിപ്പോയതിൻ്റെ പേരിലുള്ള ആ ദാരുണമായ വിധിയാണ് എൻ്റെ കഥ. അതുകൊണ്ട് നീ മുടിയെക്കുറിച്ച് എഴുതണം, തലമുടിയെക്കുറിച്ച് എഴുതണം, ഋതുഭേദം. അങ്ങനെ പുള്ളി വെട്ടിക്കളഞ്ഞു. എൻ്റെ മനസ്സിൽ പക്ഷേ ഇതൊരു ഒബ്സഷൻ പോലെ കിടക്കുകയാണ് ഈ ഋതുഭേദ കൽപ്പന.
ഭയങ്കര പോയറ്റിക്കാണ്. അതിലെ പ്രാസഭംഗിയാണെങ്കിലും അതിൻ്റെ ഋതുഭേദങ്ങൾ, പാരിതോഷികം, അങ്ങനെ തായുടെ ഒരു പ്രാസം, അങ്ങനെ മൊത്തത്തിലതൊരു ഭയങ്കര പോയറ്റിക്കാണ്.
അതെ അതെ അതെ. അപ്പം ഞാൻ വിടില്ലല്ലോ. ഞാൻ എന്ത് ചെയ്തു, തക്ക സമയത്ത് ഞാൻ ഇവനെ ഉപയോഗിക്കുന്നുള്ള തീരുമാനം കൊണ്ട് ഞാൻ വെയിറ്റ് ചെയ്തു. കറക്റ്റ് ഇളയരാജയുടെ ട്യൂൺ വന്നു. ട്യൂൺ അനുസരിച്ച് എഴുതുമായിരുന്നു, ഞാൻ കറക്റ്റായിട്ട് ഈ മീറ്റർ നോക്കുമ്പോൾ അത് കറക്റ്റായിട്ട് വരുന്നുണ്ട്.
ട്യൂണിനനുസരിച്ചാണ് എഴുതിയത്.
ഋതുഭേദ കൽപ്പന പ്രിയ പാരിതോഷികം പോലെ രാജായ്ക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ബാക്കിയുള്ളതൊക്കെ ക്ലീനാണേ.
ilaiyaraaja അത് പാടിത്തരുന്നത് ഇപ്പോൾ ദേവരാജൻ മാഷാണെങ്കിലും പത്മരാജനാണെങ്കിലും ഒക്കെ താങ്കൾ മനോഹരമായിട്ട് അനുകരിക്കുന്നുണ്ട്.
ആ അതെ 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 അതെ
അപ്പോൾ അത് ആ ഒരു സീക്വൻസ് നമുക്ക് മുന്നിലൊന്ന് നൽകാമോ? ആ ഒരു നിങ്ങളാ ഗാനത്തിൻ്റെ ഒരു പിറവിയുടെ ഒരു നിമിഷം അത് അതേ അതേ രീതിയിൽ.
പറയാമായിരുന്നു. പക്ഷേ എനിക്ക് ഇളയരാജയുമായിട്ട് വീണ്ടും ഒരു പടം ചെയ്യാനുള്ളത് കൊണ്ട് ഒരു പക്ഷേ അദ്ദേഹം ആ പടത്തിൽ നിന്ന് ഒഴിവാക്കാൻ വഴി.
ആ
കാരണം നമ്മൾ
കാരണം ഇപ്പൊ ജെറി അമൽദേവിനെ വളരെ മനോഹരമായിട്ട് താങ്കളെ വിളിക്കുന്നൊരു ശൈലി വരെ ഇപ്പൊ വേറെ സന്ദർഭത്തിൽ പറഞ്ഞിട്ടുണ്ട്, MDR എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഒരു
അതെ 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 അതെ. അല്ലെ, ഇളയരാജയ്ക്കുള്ള ഗുണമെന്ന് വെച്ചാൽ പുള്ളി ആ എഴുതുന്നവൻ്റെ പൾസ് പെട്ടെന്ന് മനസ്സിലാക്കും. ഈ വരുന്നവൻ ഓക്കെ ആണോ എന്നുള്ളത് ഒറ്റ മിനിറ്റ് കൊണ്ട് പുള്ളിക്കറിയാം. അത് malayalam പുള്ളിക്ക് അത്ര ഇതല്ലെങ്കിലും ഈ റെൻഡർ ചെയ്യുന്ന രീതിയും മറ്റതും കണ്ടാൽ ഇതിൽ ഇവൻ ബ്ലാക്ക് ഷീപ്പ് ആണോ എന്നുള്ളത് കറക്റ്റായിട്ട് മനസ്സിലാക്കും.
മനസ്സിലാക്കാൻ പറ്റും.
അതാണ് എനിക്ക് ഇളയരാജയ്ക്കുള്ള ആ ഒരു വലിയൊരു കെമിസ്ട്രി. സത്യം.
ഉം.
ആദ്യത്തെ പാട്ട് ഞങ്ങൾ ചെയ്യുന്നത് അല്ലിയിളം പൂ എന്നുള്ള പാട്ടാണ്.
ഉം, ഉം.
ആ പാട്ട് ചെയ്യുമ്പോൾ അപ്പുറത്ത് ഒരു ചെയർ, ഇയാൾ ഹാർമോണിയം പൊട്ടി. ഞാൻ ഇയാളെ കാണുമ്പോൾ ഒരു 10-100 പേരും ചുറ്റും ഒരു ടീപ്പോയുടെ അവിടെ ഇത് വെച്ചിട്ട് ഹാർമോണിയം പൊട്ടി വെച്ച് ilaiyaraaja ഒരു ചെറിയൊരു മനുഷ്യനിരിക്കുന്നു. ചുറ്റും പെർക്കഷൻ പാർട്ടീസാണ്, ചുറ്റും വളഞ്ഞിരിക്കുക ഇയാളെ.
ഉം, ഉം.
ഞാനടുത്ത് ചെന്ന് നിൽക്കുന്നു, മോഹൻ നിൽക്കുകയാണ് സംവിധായകൻ.
ഉം. ഉം, ഉം.
പിന്നെ ഇരിക്കുന്ന നെടുമുടി വേണു, നെടുമുടി വേണുവിന് ഇഷ്ടമാണ്. നെടുമുടി വേണു അടുത്തൊരു കസേരയിലിരിക്കുന്നുണ്ട്. നെടുമുടി അവിടെ ഇരുത്തിയിരിക്കുന്നതിൻ്റെ കാരണം പുള്ളി ഒരു കാറ്റലറ്റിക് ഏജൻ്റായിട്ടാണ് ഇരുത്തിയിരിക്കുന്നത്. ഇളയരാജയ്ക്ക് പെട്ടെന്ന് മൂഡ് പോവും. അപ്പോൾ ഇയാളുടെ മൂഡ് ഇയാൾ മോഹനാണെങ്കിൽ മിണ്ടുകയില്ല. മോഹൻ ഇങ്ങനെ വെയിറ്റിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ ഇയാളെ ഒന്ന് ലെവലാക്കി എടുക്കണമെങ്കിൽ ഒരാൾ വേണം. അപ്പോൾ അതിനുള്ള ഒരു ആളായിട്ടാണ് നെടുമുടി ഇരിക്കുന്നത്. നെടുമുടി എന്ത് ചെയ്യുന്നു, ഇയാളുടെ പഴയ പാട്ടുകൾ, വ്യാമോഹത്തിലെയൊക്കെ പാട്ടുകൾ, അദ്ദേഹം പണ്ട് ചെയ്ത പാട്ടുകളുണ്ടല്ലോ, ഇത്തിരി കുമ്പിളിൽ കുണ്ടും കണ്ട് ഒത്തിരി ഒത്തി എന്നുള്ള പാട്ടുകൾ ചുമ്മാ അത് മൂളിപ്പാട്ട് പോലെ പണ്ട് ilaiyaraaja പണ്ട് ചെയ്ത പാട്ടാണ്. അതിങ്ങനെ പാടുകയാണ്. നെടുമുടിക്ക് പാടാൻ പറ്റും.
അതെ അതെ.
ഇതിൽ പുള്ളി ആകൃഷ്ടനാണ്. അപ്പോൾ ആ പാട്ടുകളുടെ ട്യൂണും ഒക്കെ ഇടയ്ക്ക് പുള്ളി ഇങ്ങനെ പാടി സംസാരത്തിൻ്റെ ഇടയ്ക്കൊക്കെ പറയുന്നതുകൊണ്ട് അദ്ദേഹം സോബറായിട്ടിരിക്കുകയാണ്. അങ്ങനെ പുള്ളിയെ നോർമലൈസ് ചെയ്തിട്ടാണ് ഇതിലേക്ക് പ്രവേശിക്കുന്നത്. പിന്നെ പുള്ളി അല്ലിയിളം പൂവെന്നുള്ള പാട്ട് പുള്ളി പാടുന്നു. പുള്ളി പാടുന്ന ഞാൻ പറഞ്ഞില്ലേ, അദ്ദേഹം പാടുന്നു, ഞാനത് കേൾക്കുന്നു. ഏറ്റവും അത്ഭുതമായത്, അതൊക്കെ നിമിത്തമെന്ന് പറയാനുള്ളൂ, ഇദ്ദേഹം പാടുന്നു, ഞാൻ വരി എഴുതും. ഒരിക്കലും നടക്കാത്ത സംഭവങ്ങളായത്. നോ ബഡി can, എഴുതാൻ പറ്റില്ല അങ്ങനെ.
ട്യൂണിനൊപ്പം തന്നെ വരികൾ എഴുതി പോന്നു.
വരികൾ എഴുതുകയാണ്. അത് ഒന്നാമത് ലല്ലബിയാണ്. ഓ ഓ ആ ഓ ഇങ്ങനെ വരുന്ന സാധനമാണല്ലോ എൻഡിൽ, ബാവോ പോലൊക്കെയാണ് വരുന്നത്. പൂവോ നിലാവോ ഇതിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതല്ല, അല്ലീളം പൂവോ ഇല്ലിമുളം തേനോ ഇതൊക്കെ വരികയാണേ. വാസ്തവത്തിൽ ilaiyaraaja അത്ഭുതപ്പെടുകയാണ്. അല്ലിയിളം പൂവോന്ന് എഴുതാം, ഇല്ലീളം എന്നുള്ള സാധനം അതിന് പിന്നാലെ വരുന്നു. അത് കുറച്ച് പ്രശ്നമല്ലേ? അത് എൻ്റെ കഴിവല്ല, അതിങ്ങനെ വന്ന് ചാടിക്കൊണ്ടിരിക്കുകയാണ്. വരുന്നോട് തെങ്ങിള നീരോ എല്ലാ രീതിയിലും വിരിഞ്ഞ നിലാവോ.
തേൻമൊഴിയോ മണ്ണിൽ വിരിഞ്ഞ നിലാവോ.
ഇത് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരാൾ നടനാണ്. നമ്മുടെ യുവതലമുറയിലൊരു നടനുണ്ട് ഈ അടുത്ത കാലത്ത്. ഒരു സ്വകാര്യ സംഭാഷണത്തിൽ പറയേണ്ട, എന്നാലും പറയുകയാണ്. ഇയാൾ വലിയ ഡിമാൻഡുള്ള വലിയ ആക്ടറായിട്ട് കാരവാനിലൊക്കെ സഞ്ചരിക്കുകയാണ്, കാണാൻ പറ്റില്ല. അപ്പോൾ ഒരു പ്രൊഡ്യൂസർ വന്ന് പറഞ്ഞു, ഇങ്ങനെ അദ്ദേഹത്തെ ഒന്ന് കണ്ട് സംസാരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, ഞാനങ്ങനെ നടന്മാർ പിള്ളേരല്ലേ, ഇപ്പോഴത്തെ തലമുറയല്ലേ, അതിനൊന്നും ഞാൻ വരുന്നല്ല, സാറ് വരണം, സാറ് കാറിലിരുന്നാൽ മതി, ഞങ്ങൾ പോയി സംസാരിക്കാമെന്ന് പറയും. ഇവൻ്റെ ഡേറ്റിനാണ്. അപ്പോൾ ഒരിക്കലും ഒരുത്തൻ്റെ ഡേറ്റിന് വേണ്ടി പോരുമെന്നുള്ള ഒരു വാശി എനിക്കുണ്ട്. അല്ല, ഈഗോ പ്രായമായൊരു മനുഷ്യനെ മോശമല്ലേ, കൊച്ചു പിള്ളേരുടെ ഡേറ്റിന് എങ്ങനെയാണ് പോകുന്നത്? അവൻ പക്ഷേ കാരവാനിലിരിക്കുകയാണ്. അതുകൊണ്ട് ഞാനവിടെ വെയിറ്റ് ചെയ്ത് അവിടെ ഇരുന്നു. ഇയാൾ അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഇയാളിങ്ങനെ പറഞ്ഞു, ഇന്നയാൾ വന്നിട്ടുണ്ട് കൂടെ. എൻ്റെ പേര് പറഞ്ഞ് ഡേറ്റ് വാങ്ങാനുള്ള ശ്രമമാണ്. ഞാൻ ഡേറ്റൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. അയാൾ പറഞ്ഞു, ഇന്നയാളോ, അത് ഇന്നയാളല്ലേ എന്ന് ചോദിച്ചു. ഇവൻ പയ്യനാ. അപ്പോഴത്തേക്കും പുള്ളി ആണെന്ന്. പുള്ളി ചാടി ഇറങ്ങി വന്നു. എനിക്കറിയാം പുള്ളിയെ. കാരണം ഇവനെ ഉറക്കി കിടക്കുമ്പോൾ ആ പാട്ട് പാടിയാണ് ഉറക്കിക്കൊണ്ടിരുന്നത്. ഈ കുട്ടി ചെറുപ്പത്തിൽ കേട്ട് വളർന്ന് പാടി നടന്ന് എപ്പോഴും പാടി നടക്കുന്ന പാട്ടാണ് അല്ലിയിളം പൂവ്. ആസിഫ് അലി. അപ്പോൾ എത്ര പ്രായം കുറഞ്ഞ കൊച്ചു പയ്യനല്ലേ, ആസിഫ് അലിയെ പോലെ ഒരു തലമുറ മുഴുവൻ, കുഞ്ചാക്കോ ബോബൻ, ഇവരുടെയൊക്കെ ജീവിതത്തിൽ അവരുടെ ബാല്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പാട്ടാണിത്. ഞാൻ പറഞ്ഞത് അത്രത്തോളം ഒരു തലമുറയെ മാത്രമല്ല, ഒരുപാട് തലമുറയെ ഇമ്പ്രസ് ചെയ്തൊരു പാട്ടാണ്.
malayalam ത്തിലെ മികച്ച 10 താരാട്ട് ഗാനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ ഗാനമുണ്ട്.
ഇതേ ഉള്ളൂ.
അതുപോലെ തന്നെ കൃഷ്ണചന്ദ്രൻ ഒരു ഷോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഭാഗ്യം കൊണ്ട് ഇന്നസെൻ്റ് ഏട്ടൻ്റെ ഒരു നിർബന്ധം കൊണ്ട് കിട്ടിയൊരു പാട്ടാണ്.
അതെ അതെ അതെ
യേശുദാസിന് വേണ്ടി മാറ്റിവെച്ച പാട്ടായിരുന്നു. പക്ഷേ അത് ട്രാക്ക് കേട്ടിട്ട് ട്രാക്ക് പാടാൻ ചെന്ന കൃഷ്ണചന്ദ്രന്, നേരത്തെ നമ്മൾ ഉണ്ണിമേനോൻ്റെ കഥ പറഞ്ഞ പോലെ ട്രാക്ക് പാടാൻ ചെന്ന കൃഷ്ണചന്ദ്രന് കിട്ടിയൊരു അപൂർവ ഭാഗ്യമായിരുന്നു ഈ ഒരു ഗാനം എന്ന് കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ. പക്ഷേ എനിക്ക് ഈ സമയത്തൊന്ന് പറയാൻ, എന്തായാലും ഈ ട്രാക്ക് പാടാൻ പോകുമ്പോഴാണെങ്കിൽ പോലും ഇനിയുള്ള ഭാവിയിലുള്ള ഗായകന്മാരും ട്രാക്കിനാണ് വിളിക്കുക, ആത്മാർത്ഥമായിട്ട് പാടണം.
കാരണം എന്താണെന്നറിയാം, ഇപ്പോഴും കൃഷ്ണചന്ദ്രൻ ദുഃഖിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ട്രാക്കാണല്ലോ എന്ന് വെച്ചിട്ട് ആത്മാർത്ഥത കാണിച്ചില്ല എന്ന് പാടുന്നതിലേ. ആ ദാസേട്ടൻ പാടുന്ന പുള്ളി എന്തിനാ ദാസേട്ടൻ നമ്മൾ പാടി ഭംഗിയാക്കണ്ട, പുള്ളി ഭംഗി എന്നുള്ള ധാരണയിൽ ട്രാക്ക് അത്ര നല്ലതായിരുന്നില്ല. Only because of Innocent. Innocent വാശി പിടിച്ചു, എന്തിനാ ഈ പയ്യൻ്റെ കൊള്ളാമെന്നൊരു പ്രത്യേക ഡയലോഗ് അടിച്ചു പുള്ളി. സാധാരണ മോഹൻ ഭയങ്കര വാശിയൊക്കെയുള്ള ആളാണ്. ഇന്നസെൻ്റ് ഒരു ഇരിങ്ങാലക്കുട സ്റ്റൈലിൽ ഇത് മതി എന്നുള്ള രീതിയിൽ പിടിച്ചപ്പോൾ മോഹൻ്റെ പിടിവിട്ടു. അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ഏറ്റവും സഹചാരികളുണ്ടല്ലോ, അവർ ഇന്നസെൻറ്റിനെ നോക്കി, മോഹനെ നോക്കി, എന്നെ നോക്കി, ഞങ്ങളും ഓക്കെ പറഞ്ഞു. പിന്നെ മോഹൻ്റെ പിടിവിട്ടു. അപ്പോൾ ദാസേട്ടാണെങ്കിൽ അവൈലബിളുമല്ല. ഇതൊക്കെയുള്ള ഇതിനകത്ത് malayalam ത്തിൽ ഏറ്റവും കൂടുതൽ ഒരു നിർഭാഗ്യമല്ല, മറ്റു പലർക്കും ഭാഗ്യമുണ്ടാവാൻ കാരണം ദാസേട്ടൻ്റെ ഈ അണ്ണവൈലബിലിറ്റി, പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്ന പോലെ വലിയൊരു കഷ്ടമാണ്. അദ്ദേഹം ചിലപ്പോൾ സ്ഥലത്തുണ്ടാവില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പാട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ പ്രൊഡ്യൂസർക്ക് അതുകൊണ്ട് തന്നെ ഒരുപാട് ജന്മങ്ങൾ രക്ഷപ്പെട്ടു.
അതെ. ഈ പടത്തിൽ തന്നെ ഇപ്പം നമ്മൾ പറഞ്ഞു തുടങ്ങിയത് RithubhedaKalpana എന്നുള്ള പാട്ടായിരുന്നു. അത് പത്മരാജൻ്റെ ആ ഒരു ടൈറ്റിൽ പിന്നെ പാട്ടിലേക്ക് ആവാഹിച്ചു.
അതെ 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 അതെ. ആ ആ ആ ആ അങ്ങനെ ആ മുടിയാണ് പ്രധാനം എന്ന് പുള്ളി ഇൻസിസ്റ്റ് ചെയ്യുകയാണ്. അപ്പം ഞാൻ മുടിയിൽ പിടിച്ചു, നിൻ തുമ്പ് കെട്ടിയിട്ട്. അപ്പോഴും നിൻ തുമ്പ് കെട്ടിയിട്ട് ചുരുൾമുടിയിൽ പത്മനാഭൻ ഇഷ്ടപ്പെട്ടു. കാരണം നിൻ തുമ്പ് കെട്ടിയിട്ട് ഓക്കെ, നല്ല കൊള്ളാം. പക്ഷേ ഗോഡ് ഫാദർ ഇരിക്കുക, മ്യൂസിക് ഡയറക്ടർ ഇരിക്കുകയാണ്. പുള്ളി ചോദിച്ചത് ഇവൻ്റെ തന്ത എവിടെയെന്നാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ഞാൻ ആദ്യം എൻ്റെ അച്ഛനെക്കുറിച്ചാണ് ചോദിച്ചത്, മനസ്സിലായില്ല. ഇതിനൊരു തന്ത വേണ്ടേ പുള്ളി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇങ്ങനെ, പക്ഷേ അത് എടാ ഇതിനൊരു തന്ത വേണം. നിൻ തുമ്പ്, ആകാശവാണി തൃശ്ശൂർ, നിൻ തുമ്പ് എന്ന പാട്ട് ഇത് ആരെങ്കിലും അങ്ങനെ അനൗൺസ് ചെയ്യുമോ? ബോറല്ലേ, തന്തയെ കൊണ്ടുപോവാ. അപ്പം തന്തയെ കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ അച്ഛൻ്റെ കാര്യങ്ങളും അതൊക്കെ എനിക്ക് വാക്കും വരുന്നില്ല. അപ്പോൾ പുള്ളി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യുക, അവളെ എന്തെങ്കിലും സംഭവം ചെയ്ത് വിളിക്ക്, സുന്ദരി. ഓക്കെ. പിന്നെ ഫോർ എക്സാമ്പിൾ പുള്ളി പറഞ്ഞു, malayalam ത്തിലെ ഏറ്റവും മിടുക്കനായിട്ടുള്ള റൈറ്റർ, അദ്ദേഹത്തിൻ്റെ പാട്ടൊക്കെ ഒന്ന് പഠിച്ചു നോക്ക്, എല്ലാം സംബോധനയുണ്ട്. സന്യാസിനി, സുമംഗലി, നീ ഓർമ്മിക്കുമോ, എല്ലാ പാട്ടുകളും അദ്ദേഹത്തിൻ്റെ. അങ്ങനെയുള്ള ടൈറ്റിൽസ് വേണം, സംബോധന വേണം, പാൽക്കാരി, എല്ലാം അങ്ങനെയുള്ള ഒരുപാട് എക്സാമ്പിൾസ് ഉള്ളതുകൊണ്ട് ഇത് ചെയ്യണമെന്ന് പറഞ്ഞ് ഇൻസിസ്റ്റ് ചെയ്തിട്ടാണ് ഈ സുന്ദരി നിൻ തുമ്പ് കെട്ടിയിട്ടെന്നുള്ള ഹിറ്റ് പാട്ടുണ്ടാകുന്നത്. പിന്നെ അതിലെ വരികൾ, എല്ലാ വരികളും പുള്ളിക്ക് ഇഷ്ടമുള്ള കാരണം നമ്മൾ കേട്ട് കേട്ട് മടുത്ത വരികൾ ഒഴിവാക്കാൻ പുള്ളി ഇൻസിസ്റ്റ് ചെയ്യും. സുതാര്യ സുന്ദര മേഘങ്ങൾ, ഇതൊന്നും ആരും കേട്ടിട്ടില്ല, നിതാന്ത നീലിമ കേട്ടിട്ടില്ല. അങ്ങനെയുള്ള വരികൾ എപ്പോഴും നോവൽറ്റിയുള്ള വരികൾ വേണമെന്ന് പറഞ്ഞിട്ടാണ് ഈ നിൻ തുമ്പ് കെട്ടിയിട്ടെന്നുള്ള പാട്ട് ഇത്രയും ഹൃദ്യമാകാൻ കാരണം.
നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞു തുടങ്ങിയത് RithubhedaKalpana എന്നുള്ള ഒരു പാട്ടായിരുന്നു.
ആ അതെ അതെ
അപ്പോൾ ആ പാട്ടിലും ലിറിക്സിലൊക്കെ ilaiyaraaja, Devaraja മാഷ് തന്നെ ശിഷ്യനാണ് ilaiyaraaja യും.
അതെ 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 അതെ
അപ്പോൾ അദ്ദേഹം തമിഴാണ് കൂടുതൽ അദ്ദേഹത്തിന് വഴങ്ങുന്നത്, പക്ഷെ malayalam അദ്ദേഹത്തിന് അറിയാം. ഒരു കവിയെ പരമാവധി അദ്ദേഹം അംഗീകരിക്കുന്ന ഒരാൾ കൂടിയാണ്.
അതെ അതെ.
ഈ പാട്ടിൽ അദ്ദേഹത്തിൻ്റെ വരികളിലുള്ള ഇടപെടൽ, പ്രത്യേകിച്ച് നേരത്തെ പറഞ്ഞു വരികളും ഈണവും ഒരേ സമയത്ത് പിറന്ന ഒരു ഗാനമായിരുന്നു എന്ന് പറഞ്ഞു. എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു ഓർമ്മ?
അതായത് ഇതൊരു കവിതയാണെന്നും ഈ കവിത വളരെ ഗഹനമാണെന്നും ഉള്ളത് കൊണ്ട് അദ്ദേഹം അത് ട്യൂണിട്ട് തന്നു, അങ്ങനെ എഴുതിയാൽ മതിയെന്ന്. അല്ല, അത്രത്തോളം അറിവുള്ളയാളാണ് ilaiyaraaja. അതെനിക്ക് വലിയൊരു എന്താ പറയുക, ഒരു പരീക്ഷണഘട്ടമായി. ലോകത്താർക്കും ഞാൻ എഴുതി വെച്ച, കാരണം ilaiyaraaja ഇട്ട ഒരു ട്യൂൺ അതിനനുസരിച്ച് കവിത എഴുതാൻ ഞാൻ വെല്ലുവിളിക്കാം, ഇമ്പോസിബിൾ. ഞാൻ എൻ്റെ കഴിവ് പറയാനല്ല, അതെന്തോ സംഭവിച്ചു പോയതാണ്. അതാണ് ആ പാട്ടിൻ്റെ ഗുണവും. ഒരു കാലത്തും ഒരാൾക്കും അദ്ദേഹത്തിൻ്റെ അതിനനുസരിച്ചുള്ള വരികൾ മീനിങ് ഫുള്ളായിട്ട് ആ സിറ്റുവേഷന് ചേരുന്നത് എഴുതിയുണ്ടാക്കാൻ അതൊരു ഹെർക്കൂലിയൻ ടാസ്ക്കാണ്. കാരണം ആ വരികൾ പറഞ്ഞാൽ തന്നെ അറിയാം. ഋതുഭേദകൽപ്പന ചാരുത നൽകിയ പ്രിയ പാരിതോഷികം പോലെ, ഒരു രോമഹർഷത്തിൻ ധന്യത പുൽകിയ പരിരംഭണക്കുളിർ പോലെ, പ്രഥമാനുരാഗത്തിൻ പൂവണിച്ചില്ലയിൽ കവിതയെ പൂവായി നീ വിരിഞ്ഞു. ഇങ്ങനെയുള്ള വരി വാസ്തവത്തിൽ കവിത എഴുതി ട്യൂൺ ചെന്നാണ് വിചാരിക്കുക, അതല്ല ഉണ്ടായത്. അത് നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കുന്ന പോലെ ഈ ട്യൂൺ ഇങ്ങനെ മനസ്സിലാക്കി എഴുതുകയാണ്. അതിനേക്കാൾ കഷ്ടമാണ് അടുത്ത വരികൾ.
തലകാലമെല്ലാം മറന്നു പോയൊരു ശലഭമായി നിന്നെ തിരഞ്ഞു.
അപ്പോൾ ഞാനെഴുതിയ കവിത വേറെയാണ്. സ്ഥലകാലമെല്ലാം മറന്നുപോയി ഒരു ശലഭമായി നിന്നെ തിരഞ്ഞു ഞാൻ, മധുമന്ദഹാസത്തിൻ മായയിലെന്നെ അറിയാതെ നിന്നിൽ പകർന്നു ഞാൻ, സുരലോകഗംഗയിൽ നീ തുടിച്ചു ഒരു രാജഹംസമായി മാറി ഞാൻ. ilaiyaraaja ഒരു പേന എടുത്തിട്ട് ആ ഞാൻ മുഴുവൻ ഒറ്റ വെട്ടാണ്.
ഞാൻ ആവശ്യം അവിടെ ഇല്ല.
ഞാനും ഞെട്ടി. കാരണം മൊത്തം ഞാൻ വെട്ടിക്കളയല്ല, അത് മാത്രം വെട്ടുന്നു. അവൾ പറഞ്ഞു ഇപ്പം ട്യൂൺ കറക്റ്റായിരുന്നു. ഇന്ത ഞാൻ പോയാൽ താനേ നിമ്മതി കിടക്കും.
അതാണ് അതിലെ പഞ്ച് ലൈൻ.
ജീവിതത്തിൽ ഞാനെന്ന ഭാവം പോയാൽ മാത്രമേ നമുക്ക് സമാധാനം ഉണ്ടാവുകയുള്ളൂ.
നിമ്മതി നിമ്മതി കിടക്കുകയുള്ളൂ.
അത് ലോകത്തിലെ ഏറ്റവും വലിയൊരു തത്വം ഒരു തമിഴിനൊരു മലയാളിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാനെന്ന ഭാവം കവിതയിലാണെങ്കിലും പൊതുജീവിതത്തിലാണെങ്കിലും ഉണ്ടാവാൻ പാടില്ല, പാട്ടിലും പാടില്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ പാട്ട്. മാത്രമല്ല, ഇളയരാജയ്ക്ക് വെട്ടാനൊരു പ്രയാസം ഉണ്ടായിരുന്നില്ല. ആ പേന എടുക്കുന്നു, ആ സൈഡിൽ ഒരൊറ്റ വെട്ടാണ്, ഞാൻ മൊത്തം പോയി,
എല്ലാം ഞാനും പോയി.
പാട്ട് ഹിറ്റായി.
അതെ അതെ
മാത്രമല്ല അത് പാടിയതോ, അതും പറയാം, പാടിയത് കല്യാണി മേനോൻ, ദാസേട്ടൻ. ദാസേട്ടൻ പാടുക എന്ന് പറഞ്ഞാൽ ക്ഷിപ്രസാധ്യം. കല്യാണി മേനോൻ പാടുന്നത് ബുദ്ധിമുട്ട്, കാരണം ദാസേട്ടൻ്റെ പോലെ പാടണം.
അതെ.
പക്ഷേ എനിക്ക് മനസ്സുകൊണ്ട് അവർ വന്നപ്പോൾ എനിക്ക് വിഷമമായിരുന്നു. കാരണം ജാനകി പാടേണ്ട പാട്ടാണിത്, ഇവരെങ്ങനെ എന്നെ മനസ്സിലുണ്ടായിരുന്നു.
80കളിൽ ഇത്തരം യുഗ്മഗാനങ്ങളെല്ലാം എസ് ജാനകിയാണ് കൂടുതൽ.
അതെ, മാത്രമല്ല ഇത് അത്രയും സാഹിത്യ ഇതുള്ള പാട്ടല്ലേ.
പാടിയിട്ടുള്ളത്. അതെ അതെ
കല്യാണമോനെ ഇതായിട്ട് പറയല്ല, അവരെത്രത്തോളം ശരിയാവുമെന്നൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഒരുപാട് ടേക്ക് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ദാസേട്ടനൊപ്പം വന്നു പുള്ളി. അപ്പോഴും രാജ വാസ് not satisfied. പുള്ളി പിന്നെയും പിന്നെയും പാടിക്കുക. അങ്ങനെ പാടിച്ചുണ്ടാക്കിയ പാട്ടാണ് ഈ പാട്ട്. മാത്രമല്ല ഈ പാട്ടിന് വേറൊരു വലിയ ഗുണം പറ്റി. മോഹൻലാലിൻ്റെ പടത്തിലെ അദ്ദേഹത്തിൻ്റെ സീൻസൊക്കെ വിജയിക്കാനുള്ള കാരണം ഹീസ് എ സിംഗർ.
അതെ അതെ
അപ്പോൾ ഈ ലിപ് മൂവ്മെൻറ്റിലും എല്ലാം ആ പാട്ട് പ്രതിഫലിക്കുന്നുണ്ട്. Only a good singer can be a good actor എന്നാണ് പറയുന്നത്.
അതെ.
മോഹൻലാലിൻ്റെ ജീവിതത്തിലെ കരിയറിലെ ഏറ്റവും വലിയ വിജയം അദ്ദേഹത്തിൻ്റെ പടങ്ങളിൽ ഇപ്പോൾ നമ്മൾ സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയാറുണ്ടല്ലോ, അതിന് പ്രധാന കാരണം അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമയിലെയും സിനിമയുടെ കഥ പോറ എന്തെങ്കിലും ആണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ പാട്ട് സീൻ ജനം എങ്ങനെ ലയിച്ചിരിക്കും, സുന്ദരമായിട്ട് അഭിനയിക്കും പാട്ട് എന്ന് പറഞ്ഞതുപോലെ ഈ പടത്തിനൊരു ഭാഗ്യമുണ്ടായി.
അതെ അതെ.
ശാന്തികൃഷ്ണ മനോഹരമായിട്ട് പാടും, അതിമനോഹരമായിട്ട് പാടും. ശാന്തികൃഷ്ണ മനോഹരമായിട്ട് പാടും. അതുകൊണ്ട് തന്നെ ഈ പാട്ട് ഷൂട്ട് ചെയ്യുമ്പോൾ അത് വളരെ ലൈവ്ലി ആയിട്ടും തോന്നി.
ഉം, ഉം, ഉം.
Hats off to Shantikrishna. ഈ പാട്ട് വിജയിച്ചതിൽ ഇളയരാജയ്ക്കും MDRനും മോഹനും പങ്കുള്ളതിനേക്കാൾ കൂടുതൽ ശാന്തികൃഷ്ണയ്ക്കാണ് ഉണ്ടായത്. അത് ആ സീൻ കാണുമ്പോൾ മനസ്സിലാവും.
അതെ അതെ
അത് അവരൊരു പാട്ടുകാർ, KPC Sulochana, അവർ പാടുന്ന ആക്ടർക്ക് സുഖമുണ്ടാവുന്നു.
അതെ അതെ.
അതുകൊണ്ട് എനിക്ക് വലിയ ഇവരെ കാസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് വലിയ വിഷമമായിരുന്നു, പുതുമ എങ്ങനെയാണ് ഉണ്ടാവുമെന്നുള്ള ശരി ആവില്ലല്ലോ. പക്ഷേ നോക്കുമ്പോൾ മോഹൻ്റെ സെലക്ഷൻ ബെസ്റ്റ്. മാത്രമല്ല ആ സിനിമ ആൾക്കാർ മറന്നുപോയി, പലതും മറന്നുപോയെങ്കിലും ആ സോങ് സീക്വൻസ് അതുപോലെ എല്ലാവരുടെ മനസ്സിലുണ്ട്. ആ ഹീറോ ശ്രീനാഥ് ഇങ്ങനെ നടന്നു പാടുന്നു. മാത്രമല്ല ആ പാട്ടിന് വേറെ ഗുണം പറ്റി, അതും പറയാനൊക്കെ നിവൃത്തിയില്ല. ലോകത്തിലെ ഏറ്റവും നല്ല ക്യാമറാമാൻ, ഛായാഗ്രാഹകൻ എന്നുള്ള നിലയിൽ ഏറ്റവും കൂടുതൽ ഉയർത്തി നിൽക്കുന്ന malayalam ത്തിൻ്റെ വരദാനമാണ് ഷാജി എൻ കരുൺ.
അദ്ദേഹമാണ് ഈ സിനിമയിൽ.
അദ്ദേഹമാണ് ആ ഊട്ടിയിലെ ആ സിറ്റുവേഷനിൽ ആ പാട്ടെടുത്തത്. ആ ഗ്രൗണ്ടിൽ നിന്ന് അവർ കയറി വരുമ്പോൾ ഈ പാട്ട് അതേ ഊട്ടിയിൽ ബാലുമഹേന്ദ്ര ചെയ്ത പാട്ടുണ്ട്, പൂങ്കാറ്റ് എന്നുള്ള പാട്ടിൽ.
അതെ അതെ. ഉം, ഉം.
പൂങ്കാറ്റ് കുളി, അതിനേക്കാൾ ഭംഗിയായിട്ട് പിക്ചറൈസ് ചെയ്ത് ഈ പാട്ടാണ്.
ഉം, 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 ഉം,
രണ്ട് ഇത് നോക്കിയാൽ അറിയാം പിക്ചറൈസേഷൻ. ഇത് ടോപ്പ് ടു ബോട്ടം.
ഉം, ഉം,
ശ്രീനാഥ് നിൽക്കണം, എവിടെ മറ്റേ ആൾ നടക്കണം, പുൽത്തകിടിയൊക്കെ എൻ്റെ മനസ്സിലിങ്ങനെ വരികയാണ് ആ പാട്ട് കേൾക്കുമ്പോൾ.
ഉം, ഉം, ഉം,
അത്രയും ലൈവ്ലി ആയിട്ടൊരു പിക്ചറൈസേഷൻ ഇന്ത്യൻ സിനിമ ഞാൻ കണ്ടിട്ട്, എസ്പെഷ്യലി ഇങ്ങനെയുള്ള. അതുകൊണ്ട് ഷാജിയൻ കരുണും ഈ പാട്ടിൻ്റെ കാര്യത്തിൽ ക്രെഡിറ്റാണ്. അത് മംഗളം നേരുന്നില്ല ആ പാട്ട്.
ഉം, ഉം, ഉം.
അതാണ് എൻ്റെ ഒരു വലിയ ഹൈലൈറ്റ്.